കണ്ണൂരിലെ A D M Naveen ബാബുവിന്റെ മരണം കേരള ജനതയാകെ ചർച്ച ചെയ്ത ഒന്നാണ്. എ ഡി എം നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയെ ഒരു ഘട്ടം വരെ സി പി എം സംരക്ഷിച്ചുവെങ്കിലും ജനരോഷം ശക്തമായതോടെ പാർട്ടി താൽക്കാലികമായെങ്കിലും തള്ളുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ ജീവന്റെ പാതിയായിരുന്ന ഭർത്താവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ പോരാട്ടത്തിനൊരുങ്ങുകയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ. ജീവിതകാലം മുഴുവൻ തന്റെ ഭർത്താവിനെ ഇല്ലായ്മ ചെയ്തവർക്കെതിരെ നിരന്തര രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കാണ് manjusha തയ്യാറെടുക്കുന്നത്. അതിനായി കോൺഗ്രസിലേക്കോ Mani C Kappan M L A നേതൃത്വം നൽകുന്ന കേരള ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്കോ അവർ ചേരുന്നതിനുള്ള സാധ്യതകളാണ് ഉയർന്നു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം KdP നേതാക്കളുമായി ആരംഭിച്ചെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് KdPയുടെ വനിതാ സംഘടനയായ കേരള ഡെമോക്രാറ്റിക് വനിതാ ഫോറത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജാലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള നേതാക്കൾ നവീൻ ബാബുവിന്റെ വീട് സന്ദർശിച്ചത്. ഇതിനിടയിൽ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തതായാണ് സൂചന. Mani C Kappan M L എയും നിലവിൽ വിദേശത്തുള്ള സംസ്ഥാന പ്രസിഡന്റ് കെ ജെ ജോസ്മോനും ഇവരുമായി തുടർ ചർച്ചകൾ ആരംഭിച്ചെന്നും വിവരമുണ്ട്. KdP വഴിയാണെങ്കിലും യു ഡി എഫ് മുന്നണിയിലേക്ക് നവീൻ ബാബുവിന്റെ ഭാര്യ കടന്നു വരുന്നതിനെ കോൺഗ്രസും സ്വാഗതം ചെയ്യുന്നുണ്ട്. K K Rama M L എയുടെ ആർ എം പിയിലേക്കും manjusha ചേരുന്നതിനുള്ള സാധ്യതകളും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർ എം പിയിൽ രമയ്ക്ക് പുറമെ മറ്റു മുഖങ്ങളില്ല. വടകരയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രാദേശിക പാർട്ടിയിൽ നിന്നും ആർ എം പി ഉയരുന്നതിലേക്കുള്ള പാതകളിൽ മഞ്ജുഷയുടെ പ്രവേശനം ഗുണകരമാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. K K Rama M L എയുമായി ഫോണിലൂടെ അവർ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച വിഷയങ്ങൾ സംസാരിച്ചതായും അറിയുന്നു. ഇടതുപക്ഷ അനുഭവം വെച്ചു പുലർത്തുന്ന കുടുംബങ്ങൾ തന്നെയായിരുന്നു നവീൻ ബാബുവിന്റെയും ഭാര്യയുടെയും. തങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം തന്നെ ഭർത്താവിന്റെ ജീവനെടുത്തതിൽ ഭാര്യ മഞ്ജുഷയ്ക്ക് കടുത്ത അമർഷമുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ളവരും നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്കൊപ്പം നിലകൊണ്ടെന്നും ഭാര്യ പല ആവർത്തി പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ടി പിയെ കൊന്നതിലൂടെ ടി പിയേക്കാൾ കരുത്തുള്ള കെ കെ രമയായിരുന്നു സി പി എമ്മിന് പിന്നീട് നേരിടേണ്ടി വന്നത്. നിയമസഭയിലും പുറത്തും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എം നേതാക്കളെയും നേർക്കുനേർ രമ നേരിട്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വടകരയിലെ ഷാഫി പറമ്പിലിന്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ചതും സാക്ഷാൽ രമ തന്നെ. പെരിയ ഇരട്ട കൊലപാതകത്തിലും വിധി വന്നതിന് തൊട്ടു പിന്നാലെ സി പി എമ്മിനെ ഏറ്റവും അധികം ആക്രമിച്ച് രംഗത്തെത്തിയതും രമയായിരുന്നു. ടി പി വധത്തിലൂടെ വടകരയിൽ നിന്നും സി പി എം അന്യമാകുകയും കേരളമാകെ അതിന്റെ അലയടികൾ സി പി എമ്മിനെ ആഴത്തിൽ ബാധിക്കുകയും ചെയ്തതാണ്. നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ പോരാട്ടങ്ങളുടെ വനിതാ മുഖമാണ് കെ കെ രമ ഇന്ന്. അതേ രീതിയിൽ നാളെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും ഇടത് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കണ്ണിലെ കരടായി മാറും എന്നതിൽ സംശയമില്ല.
അത്രമേൽ തീ അവരുടെ കണ്ണിലും മനസ്സിലും സി പി എമ്മിനും ഈ സർക്കാരിനുമെതിരെയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് മാണി സി കാപ്പന്റെ KDP അവർക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നത്. ഇതിനിടെ pombilai orumai നേതാവായിരുന്ന gomathy KDPയിലേക്ക് ചേരുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഗോമതിയുടെ മുഖ്യധാര രാഷ്ട്രീയ പ്രവേശനം KDPക്ക് ഊർജം നൽകുന്നതിനിടയിലാണ് മഞ്ജുഷയുടെ എൻട്രി. ഭരണകൂട അധിനിവേശങ്ങൾക്കെതിരെ നിരന്തര പോരാട്ടങ്ങൾ നയിച്ച സമരമുഖമായിരുന്നു gomathy. മഞ്ജുഷയാകട്ടെ സ്വന്തം ഭർത്താവിന്റെ വേർപാടിന് വഴിയൊരുക്കിയവർക്കെതിരെയുള്ള പോരാട്ട വീതിയിലും. naveen babu കൊല്ലപ്പെട്ട സംഭവത്തിൽ തുടർ നിയമ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് KDP ശക്തമായ പിന്തുണ നൽകുമെന്നും അറിയുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഭാര്യ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. കേസിൽ അന്വേഷണം Kannur range D I G മേൽനോട്ടം വഹിക്കണമെന്ന നിർദ്ദേശം ജഡ്ജി നൽകിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ ഡി ഐ ജിക്ക് കൈമാറാനും പരാതിക്കാരിയെ അതാത് സമയങ്ങളിൽ അറിയിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഗുരുതരമാണ്. അതിനാൽ പരാതിയിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ എസ് ഐ ടി അന്വേഷിക്കണം എന്നും കോടതി നിർദ്ദേശം നൽകി. കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നും എസ് ഐ ടി പരിശോധിക്കണം. അന്വേഷണത്തിന് ശേഷം draft final report D I ജിക്ക് മുൻപിൽ അപ്രൂവലിനായി നൽകണമെന്നും ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് വിധി പ്രസ്താവനത്തിൽ പറഞ്ഞിരുന്നു. മഞ്ജുഷയുടെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി കോടതി തള്ളിയെങ്കിലും അന്വേഷണത്തിൽ കാര്യമായി തന്നെ കോടതി ഇടപെടലുകൾ ഉണ്ടായിരിക്കുകയാണ്. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിനൊപ്പം തന്നെ നിയമ നടപടികളിലും അപ്പീലുകളുമായി മുന്നോട്ട് പോകുവാനാണ് manjusha ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിനാണ് നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് pp divyaയാണ് ഒന്നാം പ്രതി. പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറി പോകുന്നതിന് മുൻപ് സംഘടിപ്പിച്ച യാത്രയയപ്പ് യോഗത്തിൽ ദിവ്യ നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിൽ മനം നൊന്താണ് naveen babu ആത്മഹത്യ ചെയ്തെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കേസിൽ ദിവ്യയെ പ്രതി ചേർത്തതോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇവരെ സി പി എം മാറ്റിയിരുന്നു. എന്നാൽ ദിവ്യയുടെ രാഷ്ട്രീയ സ്വാധീനത്തിൽ കേസ് ശരിയായ ദിശയിലല്ല പുരോഗമിക്കുന്നതെന്നാണ് കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന മഞ്ജുഷയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ എതിർക്കുന്നതിനായി കുടുംബവുമായി ബന്ധമുള്ള സി പി എം നേതാക്കൾ അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും കേൾക്കുന്നു.